ഗസയും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധം ഇന്നേക്ക് 100 നാൾ പിന്നിടുകയാണ്. ഇപ്പോഴും ഇസ്രയേലിന്റെ നിലപാട് എന്നത് യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന് തന്നെയാണ്. കാരണം ബെന്യാമിൻ നെതന്യാഹുവിന് നന്നായിട്ട് അറിയാം, യുദ്ധം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ അതിന്റെ തൊട്ടടുത്ത ദിവസം അല്ലെങ്കിൽ അതിന്റെ പിറ്റേ ദിവസം തന്നെ അദ്ദേഹത്തിന് രാജിവെക്കണം എന്നുള്ളത്. അതിനാൽ തന്നെ അദ്ദേഹം യുദ്ധം അവസാനിക്കാൻ തയ്യാറല്ല. കാരണം അദ്ദേഹത്തിന് രാജിവെക്കാൻ താല്പര്യമില്ല. കൂടാതെ ഇസ്രയേലിനെ ഇപ്പോൾ പിന്തുണച്ച അമേരിക്കയും ബ്രിട്ടനും വന്നിരിക്കുകയാണ്. അപ്പം ഈ ഒരു നിലപാടിൽ തന്നെയാണ്, അതായത് നിങ്ങൾക്ക് എന്തൊക്കെ ആവശ്യമുണ്ട് അല്ലെങ്കിൽ എന്തൊക്കെ പിന്തുണ വേണ്ടത് എന്നുള്ള ആ ഒരു രീതിക്ക് ഇപ്പോൾ ബ്രിട്ടനായാലും അമേരിക്കയായാലും ഇസ്രയേൽ പിന്തുണച്ചുകൊണ്ടിരിക്കുകയാണ്. ഗസയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു രീതിയിലേക്കൂടെയാണ് ആ ഗസയിലെ ജനങ്ങൾ മുന്നോട്ട് പോകുന്നത്. കാരണം ആ ഒരു വളരെ ശക്തമായിട്ടുള്ള ഒരു തണുപ്പാണ് ഇപ്പോൾ അവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം മഴയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒരു ടെന്റുകളിലാണ് അവർ താമസിക്കുന്നത്. അപ്പം ഈ ഒരു ടെന്റുകളിൽ ഏകദേശം 20 ലക്ഷം പേർ ആൾക്കാരാണ് ഈ ഒരു ടെന്റിൽ താമസിക്കുന്നത്. കൂടാതെ അവർ താമസിക്കുന്ന പലയിടങ്ങളിലാണ് ഇപ്പോൾ ഇസ്രയേലിലെ ജനങ്ങൾ ബോംബാക്രമണവും മറ്റു കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലോകത്താകമാനെ ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കണം എന്ന രീതിയിൽ വളരെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വളരെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഇസ്രയേൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇനി എന്ത് വലിയ അതായത് ലോകരാജ്യമല്ല, ഇനി ലോക കോടതിയല്ല, ഇനി എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും ഇനി എന്ത് തരത്തിലുള്ള പ്രതിഷേധം വന്നു കഴിഞ്ഞാലും യുദ്ധം അവസാനിപ്പിക്കില്ല എന്നുള്ള ആ ഒരു നിലപാടിൽ തന്നെയാണ് ഇസ്രയേൽ മുന്നോട്ട് പോകുന്നത്. എന്തായാലും മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.